SathyanAnthikkad സംവിധാനം ചെയ്ത PonmuttayidunnaTharavu എന്ന സിനിമ കാണാത്തവരായി വളരെ ചുരുക്കം പേരെ ഉണ്ടാവൂ. ഈ അടുത്ത് സത്യനന്തിക്കാടിൻ്റെ ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി, പൊന്മുട്ടയിടുന്ന താറാവിലെ പണിക്കരായി ആദ്യം മനസ്സിൽ വന്നത് Thilakan ചേട്ടൻ്റെ മുഖമായിരുന്നു. സത്യനന്തിക്കാടിൻ്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: Thilakan ചേട്ടൻ സാധാരണഗതിയിൽ സംസാരിക്കുമ്പോൾ ഏറെ ഹ്യൂമറസ് ആണ്. Thilakan ചേട്ടൻ സന്മനസ്സുള്ളവർക്ക് സമാധാനത്തിലെ ദാമോദർജിയായാൽ നന്നാകുമെന്ന് നമുക്ക് തോന്നുന്നിടത്ത് നിന്ന് അതിൻ്റെ വിജയം ആരംഭിക്കും. പൊന്മുട്ടയിടുന്ന താറാവിൽ ഇന്നസെൻ്റാണ് പണിക്കർ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. അതൊരു വല്ലാത്ത കാസ്റ്റിംഗ് ആണ്. ഈ തിരക്കഥ വായിക്കുമ്പോൾ നമുക്ക് തിലകനാണ് മനസ്സിൽ വരിക. അല്പം കുറ്റിത്തലമുടി ഒക്കെയായി തിലകനെ വിളിക്കാം എന്ന് ആലോചിച്ചിരുന്നു. എന്നാൽ Thilakan അല്ലാതെ മറ്റൊരാൾ ചെയ്താൽ എങ്ങനെയിരിക്കും എന്ന ആലോചനയിൽ നിന്നാണ് ആ കഥാപാത്രം ഇന്നസെൻറ്റിലേക്ക് എത്തുന്നത്. ഈ കഥ ഇന്നസെൻറ്റിനോട് പറയുമ്പോൾ അദ്ദേഹം ആദ്യമൊന്ന് ഭയന്നു. എന്നാൽ ആ കഥാപാത്രത്തെ മനോഹരമായി തന്നെ ചെയ്തു. കാസ്റ്റിംഗ് തന്നെയാണ് എൻ്റെ സിനിമകളിലെ ഹ്യൂമറസ് പഞ്ച്. ക്യാപ്റ്റൻ രാജു ധാരാളം സിനിമകളിൽ വില്ലനായി അഭിനയിച്ചതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ നാടോടിക്കാറ്റിലെ പവനായിയായി തെരഞ്ഞെടുത്തത്. അദ്ദേഹത്തിൻ്റെ ആദ്യ രംഗം ഞങ്ങൾക്ക് റീടേക്ക് എടുക്കേണ്ടി വന്നു. കാരണം ആ സിനിമയിൽ അദ്ദേഹം കുറച്ചുകൂടി കോമിക്കായാണ് ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ക്യാപ്റ്റൻ സാധാരണ ചെയ്യുന്നത് പോലെ ചെയ്താൽ മതി എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. എന്നെ ഒന്ന് വ്യത്യസ്തമായി ചെയ്യാൻ അനുവദിക്കൂ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. പട്ടണപ്രവേശത്തിൽ കരമന ജനാർദ്ദനൻ നായരുടെ കഥാപാത്രം ചെയ്യുന്നതൊക്കെ സീരിയസ് ആണ്. ആ സീനിലാണ് കോമഡി, SathyanAnthikkad പറഞ്ഞു. SathyanAnthikkad ചെയ്ത സിനിമകളിൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ട സിനിമ ഏതാണ്? അതുപോലെ നിങ്ങൾക്ക് പ്രിയപ്പെട്ട കഥാപാത്രം ഏതാണ്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള നല്ല രസകരമായ വീഡിയോയും വിശേഷങ്ങളുമായി വരുന്നതുവരെ this is Golden Pen signing off with fire.
Hey, it's GoldenPen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.